കക്കയത്ത് വിലപ്പെട്ട മനുഷ്യജീവനെടുത്ത കാട്ടുപോത്തിനെ വെടിവെക്കാൻ അധികൃതർക്ക് തീരുമാനമെടുക്കാൻ വേണ്ടി വന്നത് 24 മണിക്കൂറിലേറെ. അതും ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധത്തിനും ആവശ്യത്തിനും ഒടുവിൽ. ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് ആണ് കാട്ടുപോത്തിനെ വെടിവെക്കാൻ ഉത്തരവിട്ടത്. കക്കയത്ത് പാലാട്ടിയിൽ അബ്രഹാമിന് ഇന്നലെയാണ് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ഇതേ തുടർന്ന് നാട്ടുകാരും കുടുംബവും ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. കൃഷിയിടത്ത് നിന്ന് തേങ്ങയെടുത്ത് വീട്ടിലേക്ക് മടങ്ങാൻ ഒരുങ്ങുന്നതിനിടെയാണ് ചൊവ്വാഴ്ച അബ്രഹാമിന് കാട്ടുപോത്തിന്റെ കുത്തേൽക്കുന്നത്. പതിവ് പോലെ കൃഷിയിടത്തിലേക്ക് പോയ എബ്രഹാം പറമ്പിൽ നിന്ന് ലഭിച്ച കാർഷിക വിളകൾ ചാക്കിലാക്കി മടങ്ങാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി കാട്ടുപോത്തിന്റെ ആക്രമണം ഉണ്ടായത്. പരിക്കേറ്റ അബ്രഹാമിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കാട്ടുപോത്തിനെ വെടിവെച്ചു കൊല്ലാനുള്ള എക്സ്ട്രീം സാഹചര്യം ഇല്ലെന്ന് ജില്ലാ കളക്ടർ അഭിപ്രായപ്പെട്ടത് പ്രശ്നം സങ്കീർണമാക്കിയിരുന്നു. കൊല്ലപ്പെട്ട അബ്രഹാമിന്റെ കുടുംബവും സംയുക്ത സമരസമിതി അംഗങ്ങളും ജില്ലാ കളക്ടറുമായി നടത്തിയ രണ്ടാം ഘട്ട ചർച്ചയും പരാജയപ്പെട്ടിരുന്നു. ചർച്ച പരാജയമായതോടെ സംയുക്ത സമരസമിതി അംഗങ്ങളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിലെ റോഡ് ഉപരോധിച്ചു. പ്രതിഷേധിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ആവശ്യങ്ങളിൽ അനുകൂല നിലപാട് സ്വീകരിക്കുന്നതുവരെ പ്രതിഷേധം അവസാനിപ്പിക്കില്ലെന്ന ഉറച്ച നിലപാടിലായിരുന്നു പ്രതിഷേധക്കാർ. ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് വനംമന്ത്രി AK Saseendran പ്രതിഷേധക്കാരെ അറിയിച്ചു. പിന്നീടാണ് അധികൃതർ തീരുമാനം മാറ്റിയത്. കാട്ടുപോത്തിനെ കൊല്ലാതെ ഇൻക്വസ്റ്റ് നടപടികളുമായി സഹകരിക്കില്ലെന്ന് ബന്ധുക്കൾ അറിയിച്ചിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച വൈകുന്നേരം തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. അതേസമയം മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു. മന്ത്രിസഭാ യോഗമാണ് ഇത് സംബന്ധിച്ച തീരുമാനം എടുത്തത്. മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമുള്ള നാല് നാല് സമിതികൾ രൂപവൽക്കരിക്കാനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. മുഖ്യമന്ത്രിയാണ് സംസ്ഥാനതല സമിതിയുടെ അധ്യക്ഷൻ. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ മറ്റൊരു സമിതിയും ഉണ്ടാകും. പ്രാദേശിക ജാഗ്രതാ സമിതികൾ കാര്യക്ഷമമാക്കും. പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള നോഡൽ ഓഫീസറായി ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ നിയോഗിക്കും. തുടർച്ചയായി വന്യജീവി ആക്രമണങ്ങളിൽ നിരവധി പേർ ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് തീരുമാനം. സംഘർഷം ലഘൂകരിക്കാനും പ്രതിരോധ നടപടികൾ സ്വീകരിക്കാനുമുള്ള ദീർഘകാല, ഹ്രസ്വകാല പദ്ധതികൾക്കുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ അന്തർദേശീയ, ദേശീയ വിദഗ്ധരെ ഉൾപ്പെടുത്തി ഒരു വിദഗ്ധ സമിതി രൂപീകരിക്കുമെന്നും പ്രഖ്യാപനം ഉണ്ടായെങ്കിലും ഇത് എത്രത്തോളം പ്രായോഗികമാകുമെന്നും കണ്ടറിയണം.